dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ അറിയിപ്പ് സംസ്ഥാനത്ത് വീണ്ടും ലോഡ് ഷെഡിംഗ് വരുന്നതിനെക്കുറിച്ചാണ്. വൈദ്യുതി വാങ്ങാൻ സർക്കാരിന്റെ അടിയന്തര സാമ്പത്തിക സഹായം ലഭിച്ചില്ലെങ്കിൽ അടുത്ത 3 വർഷം പവർ കട്ടും രാത്രി ലോഡ് ഷെഡിംഗും ഏർപ്പെടുത്തേണ്ടി വരുമെന്ന് KSEB അറിയിച്ചു. വൈകിട്ട് 6-നും രാത്രി 11-നുമിടയിലെ വൈദ്യുതി ഉപയോഗം വർദ്ധിക്കുന്നതിനാൽ ആഭ്യന്തര ഉൽപാദനത്തിനും നിലവിലെ കരാറുകൾക്കും പുറമെ കൂടിയ നിരക്കിലാണ് വൈദ്യുതി വാങ്ങുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 12,938 കോടി രൂപയാണ് വൈദ്യുതി വാങ്ങാൻ ചിലവഴിച്ചത്. ഇക്കൊല്ലം 14,500 മുതൽ 15,000 കോടി വേണ്ടിവരുമെന്നാണ് കണക്കുകൂട്ടൽ. സർക്കാർ സഹായിച്ചില്ലെങ്കിൽ വായ്പയെടുക്കുകയാണ് മറ്റു വഴി. ഇതോടെ വൈദ്യുതി നിരക്ക് വർധന വേണ്ടിവരും. സർക്കാർ സഹായം ലഭിച്ചില്ലെങ്കിൽ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തേണ്ടി വരുമെന്ന് പെൻഷനേഴ്സ് കൂട്ടായ്മയുടെ സമ്മേളനത്തിൽ KSEB ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ബിജു പ്രഭാകർ തുറന്നു പറഞ്ഞത് പ്രതിസന്ധിയുടെ രൂക്ഷത വ്യക്തമാക്കുന്നു. ഉത്തരേന്ത്യൻ നിലയങ്ങളിൽ നിന്നുള്ള വൈദ്യുതി ലഭ്യത കുറഞ്ഞതിനെ തുടർന്ന് കഴിഞ്ഞയാഴ്ച ചില ദിവസങ്ങളിൽ ലോഡ് ഷെഡിംഗ് വേണ്ടിവന്നു. സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ നിന്ന് അടുത്ത വർഷം മുതൽ യൂണിറ്റിന് 3 രൂപ 49 പൈസ നിരക്കിൽ രാത്രിയിലെ ഉപയോഗത്തിനുൾപ്പെടെ 500 മെഗാവാട്ട് വൈദ്യുതി ലഭിക്കുമെന്നത് പ്രതീക്ഷ നൽകുന്നു. എന്നാൽ വിതരണ ലൈനിൽ തിരക്കുള്ള രാത്രി സമയങ്ങളിൽ ഈ വൈദ്യുതി എത്രമാത്രം ലഭിക്കുമെന്നുറപ്പില്ല. അനുമതി ലഭിച്ചാൽ 18 മാസത്തിനു ശേഷം വൈദ്യുതി ലഭിച്ചു തുടങ്ങും. വരും നാളുകളിൽ കേരളം ലോഡ് ഷെഡിങ്ങിനെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. രണ്ടാമത്തെ അറിയിപ്പ്, ഓഗസ്റ്റ് 21-ന് ഭാരത് ബന്ദിന്റെ ഭാഗമായി സംസ്ഥാനത്തും ബന്ദാഹ്വാനം. പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. SC ST പട്ടികയെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിക്കുവാനും ക്രീമി ലെയർ നടപ്പാക്കാനും നിർദ്ദേശിച്ചുള്ള സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധിക്കെതിരെ ബുധനാഴ്ച കേരളത്തിലും ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ആദിവാസി ദളിത് സംഘടനകൾ. സുപ്രീം കോടതി വിധി മറികടക്കുവാൻ പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഭീം ആർമിയും വിവിധ ദളിത് ബഹുജൻ പ്രസ്ഥാനങ്ങളും പ്രഖ്യാപിച്ചിരിക്കുന്ന ഭാരത് ബന്ദിന്റെ ഭാഗമായാണ് സംസ്ഥാനത്തും ഹർത്താൽ നടത്തുന്നത്. ഊരുകൂട്ട ഏകോപന സമിതി, ഗോത്രമഹാസഭ, മലയരയ സംരക്ഷണ സമിതി, MCF, Dalit സാംസ്കാരിക സഭ, കേരള സാംബവ സൊസൈറ്റി, കേരള ഉള്ളാട നവോത്ഥാന സഭ എന്നീ സംഘടനകളാണ് ഹർത്താലിന് നേതൃത്വം നൽകുന്നത്. സംസ്ഥാനത്തെ LDFO UDFO BJPയോ ഒന്നും ഈ ബന്ദിനെ പിന്തുണച്ച് വരാത്തതിനാൽ കേരളത്തിൽ ബന്ദ് വലിയ സ്വാധീനം ചെലുത്തില്ല എന്നാണ് കരുതുന്നത്. മൂന്നാമത്തെ അറിയിപ്പ്, ഓണക്കാലത്ത് സംസ്ഥാനത്തെ വിലക്കയറ്റം പിടിച്ചു നിർത്തുവാനുള്ള നടപടികൾ സംസ്ഥാനം സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. കൃഷിവകുപ്പ് സംസ്ഥാനത്ത് 20,000 ഓണച്ചന്തകൾ നടത്തും. പൊതുവിപണിയിൽ കാർഷികോൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിക്കുന്ന സാഹചര്യം കണക്കിലെടുത്താണ് എല്ലാ ഗ്രാമപഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ പരിധിയിലും കുറഞ്ഞത് ഒരു ഓണവിപണിയെങ്കിലും നടത്താൻ കൃഷിമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചത്. 1076 വിപണി കൃഷിവകുപ്പ് നേരിട്ടും 160 എണ്ണം VFPCK വഴിയും 764 എണ്ണം ഹോർട്ടികോർപ്പ് വഴിയുമാണ് സെപ്റ്റംബർ 11 മുതൽ 14 വരെ പ്രവർത്തിക്കുക. കർഷകരിൽ നിന്ന് നേരിട്ടും ഹോർട്ടികോർപ്പിൽ നിന്നും ഉൽപ്പന്നങ്ങൾ സംഭരിക്കും. കൃഷിഭവൻ തലത്തിലുള്ള ഓണവിപണികൾ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാരുടെ നേതൃത്വത്തിലും ജനപ്രതിനിധികളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും അനുബന്ധ സ്ഥാപനങ്ങളിലെയും ജീവനക്കാരുടെയും പങ്കാളിത്തത്തോടെയുമാണ് നടത്തുന്നത്. ഒരു ജില്ലയിൽ അധികമായി ഉൽപ്പാദിപ്പിക്കുന്ന കാർഷികോൽപ്പന്നങ്ങൾ ലഭ്യത കുറവുള്ള ജില്ലകളിൽ വിതരണം ചെയ്യേണ്ട ചുമതല ഹോർട്ടികോർപ്പ് നിർവഹിക്കും. ഇതേസമയം തന്നെ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ കേരളത്തിലെ ഡിപ്പോകളിൽ നിന്ന് 200 ടൺ പച്ചരി വാങ്ങാൻ കേരളം അപേക്ഷ നൽകി. ഭക്ഷ്യവകുപ്പാണ് അപേക്ഷ നൽകിയത്. കിലോയ്ക്ക് 32 രൂപയ്ക്കായിരിക്കും അരി ലഭിക്കുക. സപ്ലൈകോയുടെ ഓണച്ചന്തകളിലെ ആവശ്യത്തിന് ഈ പച്ചരി ഉപയോഗിക്കാനാകും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.